നിങ്ങൾ ചൊല്ലിക്കോളൂ അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊന്നും പറയരുത് നമ്മൾ നമ്മള് തബിലീജമാന്ന് പറയാ ഭയങ്കര സതുപദേശമാണ് ഭയങ്കര സൽസ്വഭാവമാണ് എന്നൊക്കെ പറയാ എന്നിട്ട് വ്യാജമായ ആരോപണം മനുഷ്യന്മാരെ കുറിച്ച് ഉന്നയിക്കുക മംഗട സ്വദേശിയായ തബിലീഗന്റെ മുഖ്യധാരാ മുന്നണി പോരാളിയായ ഒരു ജ്യേഷ്ഠ സഹോദരന്റെ ഒരു ഓഡിയോ ഇങ്ങനെ ഗ്രൂപ്പുകളിലൂടെയൊക്കെ കറങ്ങി നടക്കുന്നത് കണ്ടു അദ്ദേഹം നമ്മളെ നമ്മളെ കുറിച്ച് നടത്തുന്ന ഒരു പ്രയോഗമുണ്ട് ഈ വിഷ്ടക്കാര് എന്തുകൊണ്ട് ഇങ്ങനെ ഇത് നടത്തുന്നു എന്ന് ചോദിച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ബിസിനസ്സാണ് തബലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട് ശരിയാം വിധമുള്ള ചർച്ചക്കൊരു വേദി ഒരുക്കി എന്നുള്ള പോസ്റ്ററും പ്രചാരണങ്ങളൊക്കെ വരുന്ന ഘട്ടത്തിൽ വളരെ വൈകാരികമായി ചില പിന്നെ തബലീഗ സുഹൃത്തുക്കൾ ഇടപെടുന്നതായിട്ട് നമ്മളുടെ ശ്രദ്ധയിലുണ്ട് അസ്ലാം വലൈക്കും വരഹമുല്ലാഹി വറക്കാത്തു മഹാനായ നബി കരീം സല്ലാസ്ലം ഒരു നല്ല അധ്യാപകനായിരുന്നു അതുകൊണ്ട് തന്നെ ഹിദായത്തിൻ്റെ വഴിയെ സംബന്ധിച്ച് അള്ളാഹുല്ലെന്ന് വന്ന വഹീനെ പ്രവാചകൻ വരച്ചു പഠിപ്പിച്ചിട്ടുണ്ട് ഹത്ത റസൂൽ അള്ളാഹി സ്വലം ഹത്തൻ പ്രവാചകൻ ഒരു വര വരച്ചു ഒരു നേർരേഖ വരച്ചു അതിൻ്റെ ദിശകളിലേക്കും പ്രവാചകൻ കുറച്ച് വരകൾ വരച്ചു എന്നിട്ട് പറഞ്ഞു അതിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു കുൽഹാദി ഹി സബീലി അദോഴി ലാഹി അല ബസീറത്തിൻ ഇതാണ് ഇതാണെൻ്റെ ശരിയായ മാർഗം തികഞ്ഞ ഉൾക്കാഴ്ചയോടു കൂടെ ബോധ്യത്തോടു കൂടെ ഞാൻ ഈ വഴിയിലേക്കാണ് ക്ഷണിക്കുന്നത് അനവമനിത്ത പഴനി ഞാൻ മാത്രമല്ല ഭൂമിയിലെ അവസാന ദിവസം വരെയും നിമിഷം വരെയും എൻ്റെ വഴിയിൽ സഞ്ചരിക്കുന്നവരും ക്ഷണിക്കുന്നത് ഈ വഴിയിലേക്കായിരിക്കും എന്നിട്ട് റസൂൽ അഹില്ലാം തങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾ ഈ നേർരേഖയിലൂടെ പോകുമ്പോൾ നിങ്ങളെ തെറ്റിക്കാൻ വേണ്ടി ഓഫിക്കുല്ലി സെബീലിൻ ഷേദ്വാനിൻ ലൈഹി ഇതിൻ്റെ എതിർ ദിശകളിലേക്ക് വരക്കപ്പെട്ട ആ വരകളിൽ ആ വഴികളിൽ പിശാജ് കാത്തിരിക്കുന്നുണ്ട് നിങ്ങളെ തകർക്കാനും ഇല്ലാതെയാക്കാനും അത് വിശ്വാസരംഗത്ത് വീഴ്ചകൾ വരുത്തിക്കാൻ നോക്കും അത് നടന്നില്ലെങ്കിൽ കർമ്മരംഗത്ത് നോക്കും സ്വകാര്യ ജീവിതത്തിൽ സാമ്പത്തിക ജീവിതത്തിൽ പെരുമാറ്റത്തിൽ സ്വഭാവത്തിൽ ഒക്കെ പല പല മേഖലകളിൽ ഒരു വ്യക്തിയെ എങ്ങനെ വഴിതെറ്റിക്കാൻ പറ്റും എന്ന് നോക്കി നിങ്ങളുടെ കൂടെ പിശാചുണ്ട് എന്ന് നബി കരീം സലാഹു അലൈവ് വസ്ലാം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി എന്ന നിലക്ക് ഞാൻ എത്തിയ ഒരു സ്പേസിൽ ഞാൻ നിലക്കൊണ്ടൊരു സ്പേസിൽ ഞാൻ വളരെ സേഫാണ് എന്ന് വിചാരിച്ച് നിൽക്കുന്നതിലുപരി വ്യക്തിപരമായി നിരന്തരം കൃത്യമായി പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിക്കുണ്ടാകേണ്ട ഗുണമാണ് നോക്കൂ നിങ്ങൾ ഒമർ അബുൽ അൽഹത്താബുറു അള്ളാഹുന്ഹുവിന് സ്വർഗമുണ്ടെന്ന് സ്വർഗത്തിൽ ഒരു കൊട്ടാരമുണ്ടെന്ന് പ്രവാചകൻ സല്ല അള്ളാഹു അലമ്മ തങ്ങൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്ന് തന്നെ പറയുകയും സ്വഹാബത്വത്തിന് സാക്ഷിയാവുകയും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സ്വർഗം നൽകപ്പെട്ടവരുടെ ലിസ്റ്റിൽ അദ്ദേഹം ഉൾപ്പെടുത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട് പക്ഷേ മഹാനായ ആ സ്വഹാബി പ്രവാചകൻ സല്ലു അല്ലെ വസ്ലമ തങ്ങളുടെ രഹസ്യ സൂക്ഷിപ്പുകാരൻ ഹുദൈഫറാഹുനെ അരികിലെത്തി ചോദിക്കുന്നത് ലക്കദ് സമ്മ ലഖ് റസൂൽഹി സല്ലാഹു അലഹി വസ്ല്ലം അസ്മ അൽ ഹൽ മുനാഫിക്കും ഹൽസമലിഖ് നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുനാഫിഖുകൾ ആരാണെന്ന് കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ ഞാൻ ആ ലിസ്റ്റിലുണ്ടോ എന്നാണ് അഥവാ സ്വന്തം ജീവിതത്തെയും നിലപാടുകളെയും നിരന്തരം പഠിക്കുകയും പരിശോധിക്കുകയും അതിലെ പിഴവുകളുണ്ടെങ്കിൽ തിരുത്തുകയും കൂടുതൽ നന്മകൾ ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നത് വിശ്വാസികളുടെ ബാധ്യതയാണ് ഒറ്റപ്പെട്ട സംഭവമല്ല മഹാനായ അബൂമുലൈക്ക് പറയുന്നുണ്ട് മുപ്പതിൽ ചില്ലാനും സൊഹാബിമാരെ ഞാൻ കണ്ടിട്ടുണ്ട് അവർ മുനാഫിക്കുകളായി മാറുമോ എന്ന് ഭയന്ന് അവർ സ്വയം പരിശോധിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട് പ്രവാചകന്മാരെ തന്നെ എടുത്താൽ പ്രവാചകന്മാർ അവരിലേക്ക് ചെറുക്കുവരുന്നതിന് ഭയന്നുകൊണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും ഞാൻ പറയാൻ ശ്രമിക്കുന്നത് നമ്മൾ ഓരോരുത്തരും ശരിയായ പരിശോധനകൾ യഥാർത്ഥത്തിൽ നടത്തണം വേണ്ടത് ആ ശരിയായ പരിശോധനകൾ നടത്തി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പരിശോധനകൾ നടത്താൻ ഉപകാരപ്പെടുന്നത് എന്ത് കണ്ടാലും അതിനെ പോസിറ്റീവായി എടുക്കാനും അതിനെ ശരിയായ വിധം ഉപയോഗിക്കാനും നമുക്ക് കഴിയണം നോക്കൂ നിങ്ങൾ വിഷ്ടം ഇസ്ലാമിക് ഓർഗനൈസേഷനും വിഷ്ടം യൂത്തും അതിൻ്റെ മറ്റു കൂട്ടായ്മകളുമൊക്കെ ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത് അഖ്ലസുന്നെ മുന്നോട്ട് വെക്കുന്ന ഈ ഒരു തത്വം മുൻനിർത്തി തന്നെയാണ് വിഷത്തിൽ ചേർന്നാൽ എല്ലാവരും സ്വർഗത്തിലാണ് എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഒരു കൂട്ടായ്മയും ഒരു കൂട്ടായ്മയെക്കുറിച്ച് നമ്മൾ അങ്ങനെ പറയുന്നില്ല മറിച്ച് ഓരോ വ്യക്തികളുടെയും വ്യക്തിപരമായ സ്പേസിൽ അവരുടെ വിശ്വാസത്തിൽ സ്വഭാവത്തിൽ പെരുമാറ്റത്തിൽ വ്യവഹാരങ്ങളിൽ സ്വകാര്യ ജീവിതത്തിലൊക്കെ അവർ മുൻഗാമികൾ ജീവിച്ചതുപോലെ ജീവിക്കാനും പ്രവാചകൻ മാതൃക കാണിച്ചതുപോലെ ആവാനും തയ്യാറാവാന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്ന ഒരു നിലപാട് സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനം എന്ന നിലക്കാണ് കൂട്ടായ്മയെ നമ്മൾ കാണുന്നത് അപ്പോൾ ആ നിലക്ക് നമ്മൾ ഈ സമൂഹത്തിലെ എല്ലാത്തരം വ്യക്തികളെയും എല്ലാത്തരം കാര്യങ്ങളെയും അഭിമുഖീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട് ഒരു ഭാഗത്ത് യുക്തിവാദത്തിൻ്റെ ഏറ്റവും മോശമായ രൂപങ്ങൾ പ്രത്യക്ഷപ്പെട്ട ആദ്യ നിമിഷങ്ങളിൽ തന്നെ അതിനെ ശക്തമായി പ്രതിരോധിച്ചിട്ടുണ്ട് വൈജ്ഞാനികമായ ഖണ്ഡനങ്ങളും കാര്യങ്ങളും തുടർന്നോണ്ടിരിക്കുകയാണ് ഈ തൊട്ട് കഴിഞ്ഞ ഞായറാഴ്ച പോലും അത്തരം ചില വിഷയങ്ങൾ നമ്മൾ ഇടപെട്ടിട്ടുണ്ട് അതുപോലെ തന്നെ ഇവിടുത്തെ പിന്നെ മടവൂർ മ മറവിട്ട് കിടക്കുന്ന വ്യക്തി പടച്ചോനാണ് എന്ന് പറയുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടായപ്പോൾ അവർക്കെതിരെ ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച പോലും നമ്മൾ പ്രോഗ്രാമുകൾ വെച്ചിട്ടുണ്ട് ഇതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാത്തരം ആശയ വ്യതിയാനങ്ങളെയും നമ്മൾ പ്രതിരോധിക്കുകയും എല്ലാത്തരം വൈജ്ഞാനിക മേഖലകളെയും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകണം അതിൻ്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ തബ്ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട് ഒരു പ്രോഗ്രാം നമ്മൾ കൊണ്ടുവന്നത് ഇൻഷാല്ല മങ്കടയിൽ ആ പരിപാടി നടക്കുമ്പോൾ പിന്നെ തീർച്ചയായും നിങ്ങളെല്ലാവരും അതിന് സാക്ഷിയാകണം പക്ഷേ നമ്മൾ കാണുന്നൊരു കാര്യം തബ്ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട് ഉള്ള ആശയപരമായ അവലോകനങ്ങൾക്ക് അതിൻ്റെ ശരിയാം വിധമുള്ള ചർച്ചക്കൊരു ഒരുക്കി എന്നുള്ള പോസ്റ്ററും പ്രചാരണങ്ങളൊക്കെ വരുന്ന ഘട്ടത്തിൽ വളരെ വൈകാരികമായി ചില പിന്നെ തബലീഗ സുഹൃത്തുക്കൾ ഇടപെടുന്നതായിട്ട് നമ്മളുടെ ശ്രദ്ധയിലുണ്ട് നമ്മൾ അവരോട് ചില കാര്യങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അത് മറ്റൊന്നുമല്ല നമുക്ക് നൂറ് ശതമാനം ബോധ്യപ്പെട്ടൊരു കാര്യം പ്രാമാണികമായി ബോധ്യപ്പെട്ടൊരു കാര്യം അത് സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നത് വിശുദ്ധ ഖുർആാനും തിരുസുന്നത്തും മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമാണ് അനിൽ മുൻകർ ഔല അള്ളാഹി ലത്തബിൽ നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും വേണം ഇല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് ശിക്ഷ അയക്കും പിന്നെ നിങ്ങൾ അവനോട് പ്രാർത്ഥിച്ചിട്ട് ഫലമുണ്ടാവുകയില്ല എന്നാണ് മാത്രമല്ല ബനു ഇസ്രായേലികളിൽപ്പെട്ട ആളുകളോട് സബത്ത് നാളിൽ മത്സ്യം പിടിക്കരുതെന്ന് പറഞ്ഞപ്പോൾ മത്സ്യം പിടിച്ച ആ വ്യക്തികളെ കാണാൻ വേണ്ടി അവർ ഉപദേശിക്കാൻ വേണ്ടി പോകുന്ന ആളുകളോട് വേറൊരു സംഘം ചോദിക്കുന്നുണ്ട് ലിമത്ത് ഇലാഹു മുഹ്ലി ഖുഹു അദിബുഹു അദാബൻ ഷദീദ അള്ളാഹു ശക്തമായി ശിക്ഷിക്കാനും നശിപ്പിക്കാനും തീരുമാനിച്ച ഒരു സംഘത്തെ എന്തിനാണ് നന്നാക്കാൻ പോകുന്നത് കേൾക്കുമ്പോൾ മതിറത്തൻ ഇല റബ്ബിക്കും നിങ്ങളുടെ റബ്ബിലേക്കുള്ള എതിർ ബോധിപ്പിക്കലാണ് എന്നവിടെ പറയുന്നുണ്ട് അപ്പോൾ ഞാൻ പറയുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ സമൂഹത്തിലേക്ക് പറയുന്നതും സംസാരിക്കുന്നതൊക്കെ അപ്പോൾ ആ ആ ഒരു കാര്യത്തിൽ നമ്മളെടുത്ത് പഴവുണ്ടെങ്കിൽ ആ പഴവ് തിരുത്തി തന്നാൽ നൂറ് ശതമാനം വളരെ പരസ്യമായി തിരുത്താനും സ്വീകരിക്കാനും നമ്മൾ സന്നദ്ധമാണ് ഒരു പ്രശ്നമല്ല ഈ തബിലീഗ് സുഹൃത്തുക്കൾ പലപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ അവരുടെ ത്യാഗ പരിശ്രമങ്ങളെക്കുറിച്ച് വളരെ വൈകാരികമായിട്ട് പറയും മംഗട സ്വദേശിയായ തബിലീഗൻ്റെ മുഖ്യധാര മുന്നണി പോരാളിയായ ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ ഒരു ഓഡിയോ ഇങ്ങനെ ഗ്രൂപ്പുകളിലൂടെയൊക്കെ കറങ്ങി നടക്കുന്നത് കണ്ടു അത് അതേ ഒരു ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി എന്നുള്ള നിലക്കും ആ നാട്ടുകാരൻ എന്നുള്ള നിലക്കും പിന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ തെറ്റിദ്ധാരണാജനകമാണെന്നുള്ള നിലക്കും അത് അതിനോട് ഒന്ന് പ്രതികരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അദ്ദേഹം പറ അദ്ദേഹത്തിൻ്റെ ത്യാഗ പരിശ്രമങ്ങളെക്കുറിച്ച് അവരെടുക്കുന്ന റിസ്ക്കുകളെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ഒരു ഭാഗമുണ്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ ഞാൻ പണ്ടത് രാജസ്ഥാൻ്റെ ഒരു ബോർഡറിലാണ് ഇവിടെ അതികഠിനമായ ചൂടാണ് ഒരു പകലിൽ ഒരു മണിക്കൂറോ തന്നെ ഉണ്ടാവാൻ വളരെ കുറവാണ് വർക്ക് അത് ഓഫ് നിങ്ങളുടെ ത്യാഗ പരിശ്രമങ്ങളെ നമ്മൾ ബഹുമാനിക്കുന്നു അംഗീകരിക്കുന്നു ഒന്നിനെ നിഷേധിക്കണില്ല നിങ്ങൾക്ക് കളവ് പറയണമെന്നൊന്നും പറയണില്ല നിങ്ങൾ പിന്നെ മേന്മ പറയാൻ വേണ്ടി പറയണമെന്നും പറയുന്നില്ല ഇതൊക്കെ നിങ്ങൾ ചെയ്യണം പിന്നെ വലിയ ത്യാഗങ്ങൾ തന്നെയാണ് അതിൽ സംശയമല്ല ഇനിയുണ്ട് അദ്ദേഹം വേറൊരു ഭാഗത്ത് പറയുന്ന ഒരു കാര്യം എങ്ങനെയാണ് പറഞ്ഞ് മേന്മ നടിക്കാൻ വേണ്ടി പറയല്ല ഒരു അനുഭവിക്കേണ്ട വിഷയങ്ങൾ അറിയാൻ വേണ്ടി പറയണം നോമ്പാണ് നോക്കിയാൽ ചൂടാണ് ഈ പള്ളിയിൽ രണ്ട് ദിവസമായിട്ട് ഇതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു പക്ഷേ എന്താ പ്രശ്നം എന്നറിയോ ഈ ത്യാഗ പരിശ്രമങ്ങൾ ഞങ്ങൾ പറയുന്നു ഈ ത്യാഗ പരിശ്രമങ്ങൾ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന അടിസ്ഥാന കാര്യങ്ങളിലെ ആദ്യമായി പരിഗണിക്കേണ്ട വിഷയങ്ങൾക്കോ ആദ്യം മൂന്നിൽ നൽകേണ്ട വിഷയങ്ങൾക്കോ അല്ല രാജസ്ഥാനിൽ ചെന്ന് നിങ്ങൾ ആദ്യം ജനങ്ങൾ നിസ്കരിക്കണീൻ്റെ മുമ്പ് അവൻ്റെ ഏല സഹിക്കണം ഏല സഴിക്കാതെ അവനെ ഷിർക്കിൽ നിന്ന് മോചിപ്പിക്കാതെ അവന്റെ അമൽ അള്ളാഹു സ്വീകരിക്കുക ഇത് വളരെ കൃത്യമായി വിശുദ്ധ ഖുർആൻ സൂഹത്തുൻ ഇസൈൽ ഇന്നലു കലമിയാഹു ഷിർക്ക് എന്ന് പറഞ്ഞതാണ് ലൈൻ ലൈഇൻ നിങ്ങളുടെ അമല് തകർന്നു പോകും നബിയെ എന്ന് പ്രവാചകനോട് പോലും പറഞ്ഞതാണ് പ്രവാചകൻ സല്ലാസ്ലാമ തങ്ങളെ പരിരക്ഷിക്കുകയും സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്ത അബൂ ത്വാലിബിൻ നിരകാണ് ഒരിക്കലും മോചിതമാകാത്ത നരകം എന്താ അവിടുത്തെ പ്രശ്നം അദ്ദേഹം ചെറുക്കിൽ മരിച്ചു പോയി എന്നുള്ളതാണ് അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ വരണം വന്നേ പറ്റുള്ളൂ അപ്പോൾ അത് പറയാമെന്നുള്ള ഞങ്ങളുടെ ബാധ്യതയാണ് അത് സ്വീകരിക്കുക എന്നുള്ള നിങ്ങളുടെ ബാധ്യത നിങ്ങളുടെ ത്യാഗ പരിശ്രമങ്ങളൊന്നും നമ്മൾ ചെറുതാക്കി കാണിക്കണില്ല പക്ഷേ അത് ലക്ഷ അതിൻ്റെ എന്താ പറയുക അതിൻ്റെ ക്രമം തെറ്റുന്നു എന്നത് ഒരു പ്രധാന വിഷയമാണ് പിന്നെ നമ്മൾ കുറ്റം പറഞ്ഞ് നടക്കുക എന്ന് ഇങ്ങനെ പറയുകയും എന്നാൽ ഇവരോ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ആരോപണങ്ങളാണ് ഞാൻ ഈ പല സ്ഥലങ്ങളിലായി ഓഡിയോ കേട്ടതുകൊണ്ടും ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി ആ നാട്ടുകാരനായ ഒരാൾ പറയുന്നത് കൊണ്ടാണ് ഇതുകൊണ്ട് റെസ്പോണ്ട് ചെയ്യേണ്ടത് ഈ ദിവസം വരെ റെസ്പോണ്ട് ചെയ്യാതിരുന്നത് വേണ്ട എന്നുള്ള നിൽക്കായിരുന്നു പക്ഷേ അത് വളരെ പെയിൻഫുള്ളായ വ്യക്തികളെക്കുറിച്ചുള്ള വളരെ മോശം ഇതൊക്കെയാണോ നിങ്ങൾ ആളുകളോട് പോയി പറഞ്ഞു കൊടുക്കുന്നത് അദ്ദേഹം നമ്മളെ നമ്മളെക്കുറിച്ച് നടത്തുന്ന ഒരു പ്രയോഗമുണ്ട് ആ പ്രയോഗം നിങ്ങളൊന്ന് കേട്ടു നോക്ക് അവർക്ക് നല്ല അത്യാധുനികമായ സ്റ്റുഡിയോ ഉണ്ട് അതുപോലെ തന്നെ ഓഡിയോ വീഡിയോ റെക്കോർഡിംഗ് ഉപകരണങ്ങളുണ്ട് അതുപോലെ തന്നെ അവർക്കത് പ്രചരിപ്പിക്കാനുള്ള റേഡിയോ ഉണ്ട് ചാനലുകളുണ്ട് അപ്പം ഇതിനൊക്കെ വിഷയം അതെ ഞങ്ങൾക്ക് സ്റ്റുഡിയോ ഉണ്ട് ഞങ്ങൾക്ക് ഒരു സ്റ്റുഡിയോ അല്ല ഞങ്ങൾക്ക് പെരിന്തൽമണ്ണയിൽ സ്റ്റുഡിയോ ഉണ്ട് ഞങ്ങൾക്ക് മുക്കത്ത് സ്റ്റുഡിയോ ഉണ്ട് ഞങ്ങൾക്ക് ദുബായിൽ സ്റ്റുഡിയോ ഉണ്ട് ഞങ്ങൾക്ക് കോർഫുക്ക പല സ്ഥലത്തും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഞങ്ങൾക്ക് സ്റ്റുഡിയോ ഉണ്ട് അതൊക്കെ ഉപയോഗിച്ച് അലഹമില്ല ശരിയായ കാര്യങ്ങൾ നടത്തുന്നുണ്ട് അതിലേക്ക് വിഷയം കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇതൊക്കെ പറഞ്ഞ് നടക്കേണ്ടതെന്നാണ് ഞങ്ങളുടെ വൈജ്ഞാനിക കൈമാറ്റം എന്താണെന്ന് കറക്റ്റ് ആളുകൾക്ക് അറിയാം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ തപ്പിയാൽ അറിയാം ഞങ്ങളുടെ പീസ് റേഡിയോയിൽ പോയാൽ അറിയാം ഞങ്ങളുടെ ജമീലിൽ പോയ ജമീൽ ഓൺലൈൻ ലൈബ്രറിയിൽ പോയാൽ അറിയാം അതൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട് നിങ്ങളത് മൊത്തം തപ്പിയിട്ട് നിങ്ങൾ പറഞ്ഞ ഈ ശൈലിയിൽ ഞങ്ങൾ എന്താണ് പറഞ്ഞതെന്ന് കാണിച്ചു തരൂ അല്ലേ എന്താണ് പറഞ്ഞതെന്ന് കാണിച്ചു തരൂ എന്തൊക്കെ ഇവിടെ വലിച്ചു പൊളിക്കാനുണ്ട് ഞങ്ങൾ ആ തത്വം പാലിച്ചുകൊണ്ടാണ് അലഹദില്ല മുന്നോട്ട് പോകാറുള്ളത് വാക്കിൽ ഏറി എന്ന് തോന്നിയാൽ നൂറ് ശതമാനം പിൻവലിക്കാനോ തിരുത്താനോ റെഡിയാണ് ഇനി ഇതിലേറെ അടുത്തൊരോപണമാണ് അദ്ദേഹം പറഞ്ഞത് ഇതിലൂടെയൊക്കെ ഇതിലൊക്കെ ഇടപെടുന്ന പണ്ഡിതന്മാർക്ക് ഭയങ്കര ഫണ്ടിങ് ഉണ്ടെന്നാണ് കേട്ടോളി നിങ്ങൾ പിന്നെ ഈ വിഷ്ടക്കാര് എന്തുകൊണ്ട് ഇങ്ങനെ ഇത് നടത്തുന്നു എന്ന് ചോദിച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ബിസിനസ്സാണ് അതിൽ ഈ പ്രസംഗിക്കുന്ന മൗലയന്മാർക്കൊക്കെ നമ്മളറിയാത്ത നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്രയും വലിയ ശമ്പളം അവർക്ക് ലഭിക്കുന്നുണ്ട് വേറെ ജീവിതത്തിൽ നിർവാഹമില്ലാത്തവരോ ചിലപ്പോൾ ദീർഘയാത്രകൾ നടത്തേണ്ടി വരുമ്പോഴോ ഒക്കെ എല്ലാ ദിവസവും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് പോകുന്ന ആളുകൾക്ക് ക്യാഷ് കൊടുക്കുമ്പോൾ അത് ഞങ്ങളെ സംഘാടകരുണ്ടല്ലോ ഞാനത് പബ്ലിക്കായിട്ടല്ലേ പറയണത് ഞങ്ങളെ സംഘാടകരുണ്ടല്ലോ ആ സംഘാടകർക്ക് അറിയാലോ ഇതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊന്നും പറയരുത് നമ്മൾ ഞമ്മൾ എന്ന് പറയാ ഭയങ്കര സതുപദേശമാണ് ഭയങ്കര സൽസ്വഭാവമാണ് എന്നൊക്കെ പറയാം എന്നിട്ട് വ്യാജമായ ആരോപണം മനുഷ്യന്മാരെക്കുറിച്ച് ഉന്നയിക്കുക ഇതൊരു ചെറിയ സ്റ്റാൻഡല്ല ഇങ്ങനെ എന്തായാലും ഞങ്ങളെ മുഖാമുഖത്തിൽ ഉണ്ടാവില്ല കുറേ സെൻറ്റിമെൻറ്റൽ കാര്യങ്ങൾക്ക് പറയാം കുറേ ആരോപണങ്ങൾ പറയാം അതിമൊന്നും മുട്ടി നിൽക്കണതല്ല ഇന്നത്തെ നമ്മുടെ ഒരു സാമൂഹിക പരിസരം ആളുകൾ വിഷയം പഠിക്കട്ടെ ഇനി മാത്രമല്ല വേറൊരു ആരോപണം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട് അദ്ദേഹം ആ വാചകം നിങ്ങൾ കേട്ടു നോക്കൂ മാത്രമല്ല യൂട്യൂബിലൊക്കെ റീച്ച് കിട്ടി വരുമാനം പിന്നെ ഈ ഈ ഈ ശമ്പളം പോറ്റി ചെയ്യുന്നുണ്ട് ചലനമുണ്ട് എന്ന് അറിയണം ഞങ്ങൾ യൂട്യൂബ് വരുമാനം എടുക്കുന്നുണ്ട് എന്ന് പറയാൻ നിങ്ങൾക്കുള്ള തെളിവ് എന്താണ് കണ്ടതും കേട്ടതൊക്കെ പറയൽ കേട്ടതും ഒക്കെ നിങ്ങൾ കളവാണ് ചൊല്ലിക്കോളൂ ഞങ്ങൾ എടുക്കാറില്ല ഞങ്ങളുടെ സ്ഥാപനങ്ങളോ സംവിധാനങ്ങളോ എടുക്കാറില്ല അത് സംബന്ധിച്ച് പി സ്രഡി അല്ലിജാബയിലൂടെയും ഒക്കെ അത് സംബന്ധിച്ച് അത് വ്യക്തികൾക്ക് അല്ലെങ്കിൽ കൂട്ടായ്മക്ക് ആർക്കും എടുക്കാൻ പാടില്ല എന്ന് പബ്ലിക്കായി ഫത്തുവ കൊടുത്ത മാർഗനിർദ്ദേശം കൊടുത്ത ഒരു കൂട്ടായ്മ ഒരു പക്ഷേ വേറെ ഉണ്ടോയെന്ന് ഞങ്ങൾക്കറിയില്ല ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല എൻ്റെ ശ്രദ്ധയിൽ ഇല്ല അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഇപ്പോൾ ഞങ്ങളൊക്കെ പിന്നെ എന്താ പറയുക വീഡിയോകളുടെ താഴെ ആളുകൾ കമൻ്റ് ചെയ്യണതാണ് എനിക്കിതിനെല്ലാം ഒരു യൂട്യൂബ് വരുമാനം കിട്ടണില്ലേന്ന് ഞങ്ങളാരും ഇന്നേവരെ എടുത്തിട്ടില്ല ഇനി എടുക്കാനും പോണില്ല കാരണം അത് ഒരു ഒരുതരം ബിസിനസ്സാണ് ആ ബിസിനസ്സിൽ എന്താണ് എങ്ങനെയാണ് അതിൻ്റെ പൈസ വരുന്നത് നമുക്ക് കറക്റ്റ് അറിയാം അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനത്തെ ആരോപണങ്ങൾ ഉന്നയിക്കല്ലോ വേണ്ടത് നിങ്ങൾ നിങ്ങളുടെ കാര്യം നിങ്ങളാണ് പറയേണ്ടത് എന്ന് നിങ്ങൾ പറഞ്ഞതായി ശ്രദ്ധിച്ചു ഏഹ് അദ്ദേഹം തന്നെ പറയട്ടെ ജമാ എന്താണ് അതിന്റെ ആദർശം എന്താണ് അത് പറയേണ്ടത് അല്ലേ ശരി നിങ്ങളെ കാര്യം നിങ്ങൾ തന്നെ പറഞ്ഞോളൂ നിങ്ങളെ കാര്യം പക്ഷെ നിങ്ങൾ പറയണം നിങ്ങളുടെ അവലംബം എന്താണ് നിങ്ങളുടെ കൂട്ടത്തിൽ തൗഹീദുള്ള ആളുകളുണ്ട് ഞങ്ങൾക്കറിയാം ചില ആളുകൾക്ക് അവരിൽ പെട്ട ചില ആളുകൾ ചെയ്യുന്നവരുണ്ട് തൗഹീദും ഉണ്ട് വിദേഹത്തുകളൊന്നും ചെയ്യാത്തവരുണ്ട് അവരോട് നമുക്ക് കൺസേൺ ഉണ്ട് നിങ്ങൾ ഇപ്പോൾ രാജസ്ഥാനിലൊക്കെ പോയി നടത്തിയ പരിശ്രമം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഇസ്ലാമിക ദൈവത്തിനൊരു മുൻഗണനാക്രമമുണ്ട് ആ ക്രമം പാലിക്കപ്പെടണം അപ്പോൾ ഈ വിദേഹത്തിലൊന്നും ഇല്ലാത്ത ആളുകൾ നമ്മളിവരുടെ വിദേഹത്തുകളൊക്കെ ഇങ്ങനെ ഉന്നയിക്കുമ്പോൾ പലപ്പോഴും എന്താണ് പലപ്പോഴും വിചാരിക്കുന്നത് നമ്മൾ വ്യാജമായ ആരോപണം പറയണമെന്നാണ് നിങ്ങൾ നിങ്ങളുടെ താഴെ തട്ടിലുള്ള ആളുകൾക്ക് കൃത്യമായ ഗൈഡ് ലൈൻ കൊടുക്കണം നിങ്ങൾ നിങ്ങൾ എന്തിനെ എന്ന് വ്യക്തമാക്കണം അത് വ്യക്തമാക്കാത്തിടത്തോളം കാലം ഈ പറയുന്നതിലൊന്നും അർത്ഥമല്ല അപ്പോൾ അദ്ദേഹത്തെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല ഞാനിത് പറഞ്ഞത് ഇങ്ങനെ പലരും ഫോർവേഡ് ചെയ്ത് തന്നപ്പോൾ ഇതിലൊരു ക്ലാരിറ്റി വരുത്തണം എന്ന് തോന്നിയതുകൊണ്ട് ഇടപെട്ടതാണ് അള്ളാഹു നമുക്കൊക്കെ വിശാല മനസ്സ് പ്രധാനം ചെയ്യട്ടെ ഇൻഷാള്ള പരിപാടിക്ക് എല്ലാവരും എത്തുക അള്ളാഹു ബർക്കത്തും നൽകട്ടെ അസ്സാം വൈകും വർഹമുല്ലാഹി വബർക്കാത്തു